ശനിദോഷം അത് കേൾക്കുമ്പോൾ തന്നെ ഭയപ്പെടുന്നവരാണല്ലേ മിക്കവരും. പിന്നെ ഏഴര ശനി, കണ്ടകശനി, അങ്ങനെ ശനിദോഷങ്ങൾ പല രീതിയിലാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. കണ്ടകശനി കൊണ്ടേ പോകൂ എന്നിങ്ങനൊരു ആ ഒരു പഴമൊഴിയും കൂടെ ആകുമ്പോൾ ഭയം കൂടും അല്ലേ? ശനി പ്രീതികരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ ദോഷപരിഹാരം. ശനിദോഷമുള്ളവർ എല്ലാ ശനിയാഴ്ചയും Shaneeswara ക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. ഇനി നമ്മളുടെ സാമ്പത്തികമനുസരിച്ചിട്ട് നെയ്വിളക്ക് കത്തിക്കുകയോ നീരാഞ്ജനം നടത്തുകയോ ഒക്കെ ആവാട്ടോ. ശനിയെ പ്രാർത്ഥിക്കുമ്പോൾ ശനിദോഷം അകറ്റിത്തരേണമേ എന്നാണ് പറയേണ്ടത്. ഒരിക്കലും മറ്റ് ദേവന്മാരുടെ അടുത്ത് പ്രാർത്ഥിക്കും പോലെ കാത്തു രക്ഷിക്കണേ എന്ന് പറയാൻ പാടില്ല. അത് ശനിദോഷം ഒന്നുകൂടി കാഠിന്യം കൂടുതലാക്കും. കാരണം ശനി എന്ന ദോഷം നമ്മെ വിട്ടകലുകയാണ് വേണ്ടത്. ശനിദോഷമുള്ളവർ ആരാധിക്കേണ്ട ദൈവം അയ്യപ്പനാണ്. ശനിയുടെ ദോഷങ്ങൾ മാറാൻ ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോകുന്നതും ആ ദിവസം ഉപവാസമെടുക്കുന്നതും നല്ലതാണ്. പൂർണ്ണമായി ഭക്ഷണം ഉപേക്ഷിച്ചുള്ള ഉപവാസം ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഒരിക്കലൂണ് ഉപവാസവും ആകാം. ഈ ദോഷമുള്ളവർ പക്കപ്പിറന്നാൾ ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. അയ്യപ്പ പൂജയ്ക്ക് പ്രധാനപ്പെട്ട ദിവസമാണ് ശനിയാഴ്ച. ശനിയാഴ്ച ദിവസങ്ങളിൽ മാംസഭക്ഷണം ഉപേക്ഷിക്കുക. അന്നേ ദിവസം സൽപ്രവർത്തികൾ ചെയ്യുകയും നല്ലത് മാത്രം ചിന്തിക്കുകയും ചെയ്യുക. കൂടാതെ ഇതിന് ഇതിനേക്കാൾ ഉപരിയായി നമ്മൾ നാമം ജപിക്കുക. നാമജപത്തിലൂടെ നമുക്ക് ഒട്ടുമിക്ക ദോഷങ്ങളും അകറ്റാൻ സാധിക്കും. എന്നും നമ്മൾ നാമജപം നടത്തുക. അത് ഇനി ഏത് ദോഷങ്ങളാണെങ്കിലും നമുക്കത് അതിൻ്റെ കാഠിന്യം കുറച്ച് ആ ദോഷങ്ങളിൽ നിന്നും നമുക്ക് മുക്തി ഉണ്ടാകും. ശനിദോഷമുള്ളവർ ഓം ശനീശ്വരായ നമ എന്ന മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഇത് നൂറ്റെട്ട് തവണയാണ് ജപിക്കേണ്ടത്. ദിവസവും ആ മന്ത്രം ജപിക്കുക. ഇനിയിപ്പോൾ ദിവസവും നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കാൻ സാധിച്ചില്ലെങ്കിൽ ശനിയാഴ്ച ദിവസം തീർച്ചയായിട്ടും ഈ മന്ത്രം ജപിക്കണം. പിന്നെ ശനിയാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. ഓം ആഞ്ജനേയ നമ എന്ന മന്ത്രമാണ് അവിടെ ജപിക്കേണ്ടത്. അതും നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കാം. ശനിയാഴ്ചകളിൽ കാക്കയ്ക്ക് ചോറുരുള നൽകുന്നത് ശനിദോഷം തീർക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. ആ ചോറിൽ എള്ളും കൂടി കലർത്തിയിട്ട് എട്ട് ഉരുളകളാണ് വയ്ക്കേണ്ടത്. ശനിയുടെ വാഹനമാണ് കാക്ക. അതിനാൽ കാക്കയെ പ്രീതിപ്പെടുത്തുക, അതാണ് പറയുന്നത്. ശനിദോഷക്കാലത്ത് സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നാണ് പറയുന്നത്. നമുക്ക് അന്നദാനം നടത്താൻ ആവതുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ വസ്ത്രദാനം, അതൊക്കെ നമ്മളുടെ സാമ്പത്തികമനുസരിച്ചിട്ട് ചെയ്യാം. എന്നാൽ ക്ഷേത്ര ദർശനം നിർബന്ധമായിട്ടും അതിന് നമുക്ക് അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിലും ഹനുമാൻ കോവിലുണ്ടെങ്കിൽ അങ്ങനെ അവിടെയൊക്കെ പോകുന്നതുകൊണ്ട് പോകാൻ നമുക്ക് പ്രയാസമില്ലല്ലോ. അപ്പോൾ ക്ഷേത്ര ദർശനം നിർബന്ധമാണ്. അതുപോലെ നാമജപം. അങ്ങനെ നിങ്ങൾ ക്ഷേത്ര ദർശനവും നാമജപവും എല്ലാം അതിൻ്റെ ചിട്ട അനുസരിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ശനിദോഷം അകന്നു പോകും. ശനിദോഷത്തിൻ്റെ കാഠിന്യം വളരെ കുറയ്ക്കാനും നമുക്ക് ക്ഷേത്ര ദർശനത്തിലൂടെയും നാമജപത്തിലൂടെയും സാധിക്കും. ശനിദോഷമുള്ളവർ ഈ ഒരു ശനീശ്വര മന്ത്രവും കൂടി ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശനിദോഷങ്ങൾ അകറ്റാൻ സാധിക്കും. നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: നീലാഞ്ജനക്കല്ലിൻ്റെ ശോഭയുള്ളവനും യമൻ്റെ ജ്യേഷ്ഠനും ഛായാദേവിയുടെയും സൂര്യൻ്റെയും പുത്രനുമായ ശനി ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. ഈ ശനീശ്വര മന്ത്രവും കൂടി നിങ്ങൾ ദിവസവും ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശനിദോഷം അകന്നു പോകും. ഇനി ശനിദോഷം അനുഭവിച്ചേ മതിയാകൂ എന്നുള്ള ആ ഒരു ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ കാഠിന്യം നല്ല മാതിരി കുറയ്ക്കാനായിട്ട് ഈ ശനീശ്വര മന്ത്രത്തിലൂടെയും നാമജപ മറ്റ് നാമജപങ്ങളിലൂടെയും ക്ഷേത്രദർശനങ്ങളിലൂടെയും നമുക്ക് സാധിക്കും. ഇനി ശനീശ്വര ശനിദോഷം ഉള്ളവർ മാത്രമല്ല, അല്ലാത്തവരും ഈ മന്ത്രങ്ങളെല്ലാം ഈ ഇതുപോലെ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലതേ വരൂ. നവഗ്രഹങ്ങളുടെ മന്ത്രങ്ങൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, വേണ്ടവരത് നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതിലുള്ള നാല് വരികളാണ് ഇപ്പോൾ പറഞ്ഞ shaneeswara mantram. നിങ്ങൾ ദിവസവും ആ മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ ഏത് ഗ്രഹം കൊണ്ടുള്ള ദോഷം ഉണ്ടെങ്കിലും അത് മാറിക്കിട്ടും. ക്ഷേത്രദർശനത്തിലൂടെയും shaneeswara mantram ജപിക്കുന്നതിലൂടെയും മറ്റ് നാമജപങ്ങളിലൂടെയും എല്ലാവരുടെയും ശനിദോഷങ്ങളും മറ്റു ദോഷങ്ങളുമെല്ലാം അകന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.